Hello, welcome back to my channel. എല്ലാവർക്കും Ria's World സ്വാഗതം. ഗർഭിണികൾക്ക് ഇരട്ടക്കുട്ടികളാണോ എന്ന് നേരത്തെ തന്നെ അറിയാൻ സാധിക്കുന്നുണ്ട്. അവ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നെയായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഏതൊരു സ്ത്രീയുടെയും ജന്മസാഫല്യമാണ് അമ്മയാവുക എന്നത്. ഒന്നല്ല രണ്ട് കുട്ടികളാണ് തനിക്ക് ജനിക്കുവാൻ പോകുന്നത് എന്നറിയുമ്പോൾ സന്തോഷത്തോടൊപ്പം അല്പം ആകാംക്ഷയും വർദ്ധിക്കുന്നതായിരിക്കും. എന്നാൽ ഇരട്ടക്കുട്ടികളെയാണ് ഗർഭം ധരിച്ചിരിക്കുന്നതെന്ന് ഇനി നിങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാൻ സാധിക്കുന്നുണ്ട്. സാധാരണ ഗർഭലക്ഷണങ്ങളേക്കാൾ അല്പം കൂടുതലായിരിക്കും ഇരട്ടക്കുട്ടികളാണെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന ലക്ഷണങ്ങൾ. ഇത്തരം ലക്ഷണങ്ങളിലൂടെ തന്നെ നമുക്ക് ഇത് ഇരട്ടക്കുട്ടികളാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഭാരം വർദ്ധിക്കുന്നത്. ശരീരഭാരം വർദ്ധിക്കുന്നത് ഗർഭകാലങ്ങളിൽ സാധാരണയാണ്. എന്നാൽ ശരീരഭാരം വർദ്ധിക്കുന്നത് സാധാരണയിൽ നിന്നും അല്പം കൂടുതലാണെങ്കിൽ ഇരട്ടക്കുട്ടികളാവാനായിരിക്കും സാധ്യത. ഗർഭസ്ഥ ശിശുവിൻ്റെ ചലനങ്ങൾ. ഇരട്ടക്കുട്ടികളാണെങ്കിൽ കുഞ്ഞിൻ്റെ ചലനങ്ങൾ പെട്ടെന്ന് തന്നെ അറിയാൻ സാധിക്കുന്നുണ്ട്. അമിത ക്ഷീണം. അമിത ക്ഷീണമായിരിക്കും മറ്റൊരു പ്രശ്നം. എപ്പോഴും തളർച്ചയും ക്ഷീണവും അനുഭവപ്പെടുന്നത് ഇരട്ടക്കുട്ടികളായിരിക്കുന്നത് കൊണ്ടായിരിക്കും. ആദ്യ മൂന്ന് മാസങ്ങളിൽ സാധാരണ ഗർഭിണിയേക്കാൾ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലായിരിക്കും ഇരട്ടക്കുട്ടികളുള്ളവർക്ക്. ശ്വാസതടസ്സമാണ് മറ്റൊന്ന്. ഓരോ മാസം കഴിയുന്തോറും ശ്വാസമെടുക്കാൻ അല്പം ബുദ്ധിമുട്ട് ഗർഭിണികളിൽ ഉണ്ടാവും. ദഹന പ്രശ്നങ്ങളാണ് മറ്റൊരു പ്രശ്നം. ശരീരത്തിനകത്ത് രണ്ട് ജീവൻ വളരുന്നു എന്നതുകൊണ്ട് തന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഇവരിൽ കൂടുതലായിരിക്കും. സാധാരണ ഗർഭിണികൾ കഴിക്കുന്നതിനേക്കാൾ ഭക്ഷണം ഇവർ കഴിക്കേണ്ടതായി വരുന്നുണ്ട്. പുറം വേദനയാണ് മറ്റൊരു പ്രശ്നം. കുട്ടികളുടെ വളർച്ച അനുസരിച്ച് വേദനയുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കും. സ്തനങ്ങളിലെ മാറ്റങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്നത് ഇരട്ടക്കുട്ടികളാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സ്തനങ്ങളിൽ വീക്കവും തടിപ്പും കൂടുതലുണ്ടെങ്കിൽ ഇരട്ടക്കുട്ടികൾ ആവാനാണ് സാധ്യത. Thank you for watching. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്.